ഹലോ, ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയിലയാണ് കിട്ടിയത്. അപ്പോൾ തോന്നി ഒരു നമ്മൾ ഈ കപ്പേരപ്പൊക്കെ കഴിക്കുന്ന മുളകിട്ട മീൻ കറിയില്ലേ, അതൊന്ന് വെറൈറ്റി മോഡലിൽ ഞാൻ ട്രൈ ചെയ്തു. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന്. നിങ്ങൾ കേട്ടിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയണം, ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യണം, പിന്നെ കമൻറ്റ് ഇടണം. നമുക്ക് പോയാലോ? Come on. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് സബോള. ഇതൊരു സബോള, ഒരു വലിയ സബോളയാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ദേ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ, കടുക്, അത് രണ്ടും പൊട്ടിക്കണം. ഇപ്പോൾ ദേ നല്ല പൊട്ടൽ മത്സരമാണ്. ക്യാമറയൊക്കെ ഞാൻ ഇത്തിരി നീക്കി പിടിച്ച്. ഐറ്റംസ് ദേ സബോള, വേഗം ഇതാവാനായിട്ടൊരു തുണ്ട് ഉപ്പിടുന്നതൊക്കെ നല്ലതാട്ടാ. പക്ഷെ ഞാൻ ഉപ്പിടണില്ല, എനിക്ക് സമയമുണ്ട്. സമയമുള്ള കാരണം കൊണ്ട് ഞാൻ ഉപ്പിടുന്നില്ല. നല്ല മണം വരുന്നുണ്ട്. ഒരു വേപ്പില അവിടെ ഇരിക്കട്ടെ മണത്തിന്. നല്ല പോലെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. ഇതൊന്ന് സെറ്റാവട്ടെ. ഇത് വാടിക്കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് പകുതി പണി കഴിയും. ഇത്ര വാടിക്കഴിയുമ്പോൾ വേണം നമുക്ക് നമ്മുടെ ഇഞ്ചി, കാരണം ഇത് വല്ലാണ്ട് വാടണ്ട, ഇതൊരു മീഡിയം രീതിയിൽ വാടിയാൽ മതി. കാരണം ഇതിൻ്റെ പച്ചമണം അങ്ങനെ പോകണ്ട. ബാക്കിയുള്ള വേപ്പിലയും കൂടി ഇട്ടു. തക്കാളി, ഇനി ഇതാണ് ഒന്ന് സെറ്റാവണം. തക്കാളിയുടെ പച്ചമണം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒന്ന് ജസ്റ്റ് പോയാൽ മതി. പച്ചമണം ഒന്ന് ജസ്റ്റ് പോയാൽ മതി. നമ്മൾ ഈ ചിക്കനിലേക്കൊക്കെ ആക്കണ മാതിരി വല്ലാണ്ട് അങ്ങോട്ട് വേണ്ട. സബോള നമ്മളൊന്ന് നല്ലപോലെ വാട്ടിയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണേ.
നമ്മൾ ഒരുവിധം നുറുക്ക് മീനുകൾ, അതേപോലെ തന്നെ അയില, മാംസം അടങ്ങിയ ടൈപ്പുള്ള മീനുകളൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചോട്ടാം. നല്ല പോലെ എരിവും പുളിയും ഒക്കെ പിടിക്കും. ചില കഷ്ണങ്ങളിൽ അല്ലെങ്കിൽ പിടിക്കാണ്ട് നമുക്ക് മനസ്സിൽ എരിവൊന്നും പിടിച്ചിട്ടില്ല എന്നൊരു തോന്നലുകൊണ്ട് നമ്മൾ കഴിക്കാറില്ല. ചാറ് കൂട്ടി കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. മീനിലും എല്ലാത്തിലും നല്ല പോലെ എരിവും ഉപ്പും പുളിയും ഒക്കെ പിടിക്കും കേട്ടോ. മുളകും മല്ലിയും കേട്ടോ. ഒരു 3 ടീസ്പൂൺ, കുഞ്ഞ് സ്പൂണാണ് കേട്ടോ എൻ്റെ കുഞ്ഞ് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാരണം നാളികേരം പാൽ ഒഴിക്കണില്ല. അപ്പം അത് കാരണം കൂട്ടാൻ ഒരു ഇത്തിരി തിക്നെസ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ 3-ഉം 3ആണ് എടുത്തത്. അപ്പോൾ ദേ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നമ്മളപ്പോൾ ചൂടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ മുളക് പൊടി മല്ലിപ്പൊടി, അതൊക്കെ ഇട്ട് ദേ മീനിൽ ദേ കുറച്ച് അധികം സമയം കൂട്ടി വയ്ക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു 1 മണിക്കൂറായിട്ടുണ്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. പിന്നെ ദേ നമ്മൾ ഈ ഒരു പരിപാടാക്കിയാണ് കേട്ടോ. ഇനി നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ എന്താ പറയുക വഴറ്റി വെച്ച ഐറ്റംസുകളൊക്കെ ചേർത്ത് കുടപ്പുളി ചേർത്തു, ഉപ്പ് ചേർത്തിട്ടൊക്കെ വെച്ചത് അല്ലേ. ഇനി ഇത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണയാണ് കേട്ടോ പൊന്തി നിൽക്കണത്, നമ്മൾ വഴറ്റിയതിൻ്റെ വെളിച്ചെണ്ണയില്ലേ അത്. ഇനി ഇത് വേവട്ടെ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. അതായത് മീൻ വേവാനുള്ള വെള്ളം, പിന്നെ നമുക്ക് ഗ്രേവി പോലെ ഇത്തിരി വേണമെന്ന് വെച്ചാൽ അതിൻ്റെയും കൂടി വെള്ളം ഉണ്ടാവണം. തിളക്കട്ടെ കേട്ടോ, വല്ലാണ്ട് ഇളക്കണ്ട, അപ്പം മീനുടയും. ഇപ്പം ഇതാണ് ഞാൻ പറഞ്ഞ മുളകിട്ട കറി എന്ന് പറയുന്ന ഇത്. നല്ല ടേസ്റ്റാണ്, നല്ല പുളിയും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും നാളികേരം പാൽ വേണം, ഇത്തിരി കട്ടിയായി പോയി കുറച്ച് നാളികേരം പാൽ ഒഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഒഴിക്കുക കേട്ടോ. പിന്നെ നല്ലപോലെ ലൂസാക്കിയിട്ടൊന്നും ഒഴിക്കണ്ട. ഒന്നാം പാലിൽ കൂടെ ഒരു തുണ്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് സെറ്റാക്കി ഒഴിക്കുക. ഒരു തള വന്നപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. നാളികേരം പാൽ ചേർക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. നല്ല അടിപൊളി മീൻ കറിയാവും കേട്ടാ. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കണ്ടോ. മീനിൽ എരിവും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ആവി പറക്കണതാട്ടാ, അടിപൊളിയുണ്ട്. ഇനി ഉള്ളി കാച്ചി ഒഴിക്കുക വേണ്ടു കേട്ടോ. ചിലർക്ക് എരിവ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഈ ഉള്ളി കാച്ചുന്നതോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും കൂടിയും അതിലിട്ടിട്ട് ചൂടാക്കിയിടാം കേട്ടോ. പക്ഷെ ഇതൊക്കെ അത്യാവശ്യം എരിവുണ്ട്, നല്ല മണം, നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട്.
ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Adhru's world സ്വാഗതം. ഇത് നമ്മുടെ മീൻ വറുത്തതാണ്. മീൻ വറുത്തത് നമ്മൾ ഒരുവിധം എല്ലാവരും വീടുകളിൽ വറുക്കുന്നതാണ്. എന്ന് വെച്ചാൽ കുറേ പേര് മീൻ കഴിക്കാത്തവരുണ്ട്. മീൻ കഴിക്കാത്തവരോട് അല്ല കേട്ടോ, മീൻ കഴിക്കുന്നവരോട് പറയുന്നതാണ്. നമ്മൾ ചിലവർക്ക് മീനിൻ്റെ കുത്ത് സ്മെല്ല് പറയും, ഷോ ആ സ്മെല്ല് ഇങ്ങോട്ട് പറ്റണില്ല, എരിവ് പിടിച്ചില്ല, അത് കാരണം നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പല ഇതും നമ്മൾ കേൾക്കാറുണ്ടല്ലേ. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ ചെറുനാരങ്ങ നീര്, പിന്നെ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ഒരു 4-5 എണ്ണം, അതൊന്ന് ഇത്തിരി നല്ലപോലെ കുരുമുളക് നല്ലപോലെ അരയ്ക്കുക. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. ഇതാണ് ഇതിൻ്റെ കൂട്ടിട്ടാ. എന്നിട്ട് നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടാൽ തന്നെ മീനിൻ്റെ മണം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പോകൂട്ടാ. പിന്നെ നല്ല മണം വരെ വറക്കുമ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്. ഇതിൽ വെറൈറ്റി ആയിട്ട് നമ്മൾ ചേർത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയുള്ളി, പിന്നെ ചൂനിയമുളക്, കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ കുരുമുളക്, അതൊക്കെ ഇടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാട്ടോ, സൂപ്പറാണോ. ഞാനിപ്പോൾ ചേർത്തിട്ടുള്ള ഐറ്റംസുകളാണ് ഇത്. നമ്മൾ ഒരുവിധം മീനുകളിലേക്കൊക്കെ വറക്കണേലേക്ക് ചേർക്കാം കേട്ടോ. മീറ്റ് മസാലയൊക്കെ ഉപയോഗിക്കണേക്കാൾ ഏറ്റവും നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കൂട്ട്. ട്രൈ ചെയ്ത് നോക്കുന്നേ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇടയ്ക്കൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തണ്ടേ നമ്മൾ. കണ്ട, നല്ല പോലെ മുരിഞ്ഞ് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ മസാലക്കൂട്ടൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണ കണ്ട, വിട്ടുപോവില്ല. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല മണമാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വല്ലാണ്ട് കരിയിക്കരുത് കേട്ടോ. നമ്മളൊരു മീഡിയം ലെവലിൽ നമുക്കറിയാലോ, ആ ഒരു ലെവലിൽ വേവിച്ചെടുത്തോളൂ, വറുത്തെടുത്തോളൂ.